വർഷം തോറും ഡിസംബർ ജനുവരിയിൽ മാത്രം പൂത്തു നിൽക്കുന്ന ഈ ഒരു ക്രീപ്പ് പ്ലാന്റ് വെറും ആറ് ദിവസമാണ് ഇതിൻ്റെ ലൈഫ് വരുന്നത്. ഇത്രയും മനോഹരമായിട്ട് പൂത്തു നിൽക്കുന്ന ഈ പൂക്കൾ കൊഴിഞ്ഞു പോകുന്നതിൻ്റെ ഫൈനൽ ഡേയ്സിലാണ് നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. സുഹൃത്തുക്കളെ, നമ്മുടെ പിറകിൽ കാണുന്ന ഈ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ നോക്കി. നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് kozhikkode നെല്ലള ഡീസൽ പ്ലാന്റിൻ്റെ ബാക്കിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. നമ്മുടെ ഉണ്ണിയേട്ടൻ്റെ ചായക്കടയിലേക്ക്. ഉണ്ണിയേട്ടൻ്റെ ചായക്കടൻ്റെ ഭംഗി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഈ കാണുന്ന ഈ ഫ്ലവറാണ്. മഞ്ഞ കളറിൽ പൂത്ത് നിൽക്കുന്ന ഈ ഒരു പ്ലാന്റ്. ഇതിനെ പറ്റി പറയാനാണെങ്കിൽ ഡീറ്റെയിൽസ് ആയിട്ട് പറയാണ്ട് നമുക്ക് ഡയറക്റ്റ് ആദ്യം ഉണ്ണിയേട്ടനെ പരിചയപ്പെട്ടാലോ? വാ, തേടി വന്ന unniyettan ഇതാ unniyettan ചായക്കട, പാറപ്പുറം മേലേച്ചിറ അല്ലേ? unniyettan എന്തൊക്കെ സുഖമല്ലേ?
ഓ
ഈ പൂക്കൾ ഇത് കാണുമ്പോൾ ഭയങ്കര മനോഹരമാണ്. പക്ഷെ നമ്മൾ വന്ന ടൈം തെറ്റിപ്പോയി അല്ലേ? ഇന്ന് അവ ഏകദേശം അവസാന ടൈമല്ലേ ഇത്?
ഒരു ബുധനാഴ്ച ആകുമ്പോൾ മൊത്തം ഫുള്ള് പോകും.
ഈ ബുധനാഴ്ച ആകുമ്പോൾ.
ബുധൻ ബുധൻ വ്യാഴം ഉള്ളിൽ ഒന്നുണ്ടാവും.
ഇന്നിപ്പോൾ നമ്മൾ വന്നിട്ട് തിങ്കളാഴ്ചയാണ്.
ആ
ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ മൈക്കോത്തിച്ചിട്ട്? അതൊക്കെ മതി. നമ്മളെപ്പോഴും നാച്ചുറൽ വൈബാണ് ഉണ്ണിയേട്ടാ അല്ലേ?
ആ മതി.
നമ്മളെപ്പോഴും നമ്മളെ മറന്ന് നമ്മൾ ചെയ്യാൻ പാടില്ല.
നമ്മൾ സാധാരണ unniyettan, നിങ്ങളെ കണ്ണിലെ ഉണ്ണിയായ unniyettan.
സാധാരണ unniyettan, എല്ലാവരുടെയും unniyettan, കണ്ണിലുണ്ണി അല്ലേ?
ആ നിങ്ങളെ കണ്ണിലെ ഉണ്ണി unniyettan, ചെറിയ ഉണ്ണി, വലിയൊരു ലോകം കാണുന്ന unniyettan.
അതെ അതെ. അപ്പോൾ ഉണ്ണിയേട്ടൻ്റെ സ്പെഷ്യലായിട്ട് ഉണ്ണിയേട്ടന് തണൽ നൽകുന്ന ഈ ഒരു പൂക്കളുണ്ടല്ലോ,
ഈ ഇതിൻ്റെ ഉള്ളിൽ വേനൽക്കാ ചൂടുകാലത്ത് പീടിൻ്റെ ഉള്ളിൽ വന്ന് ഒരു പത്ത് മിനിറ്റ് ഇരുന്നാൽ അറിയാം, മനസ്സിലാവും.
എ സി ഇടേണ്ട ആവശ്യമില്ല, നാച്ചുറൽ കുളിർമ അല്ലേ?
ഏസിൻ്റെ ആവശ്യം ഒരു ഒരു കുളിർമ, ഭയങ്കര കുളിർമ. വന്ന് നോക്കിയാൽ അറിയുള്ളൂ.
അതെ അതെ അതെ.
ഉണ്ണിയേട്ടനെ unniyettan കുറേ unniyettan ഒക്കെ ഇവിടെയുള്ള നമ്മളെ മുറ്റത്തുള്ള കുട്ടികളാണ്.
ഇതൊക്കെ ഉണ്ണിയേട്ടൻ്റെ സ്ഥിരം ആള് ആളുകളാ അവിടെ ഉള്ളത്. പേരെന്താണ് അവരൊക്കെ?
ഒന്ന് ബാപ്പുട്ടിയാട്ടൻ, കളത്തിൽ ബാപ്പുട്ടിയാട്ടൻ, മോനെ പേരാണ്.
ആ, നിങ്ങളെ പേര്? അഫ്സൽ.
ശരി.
ഇവിടുത്തെ സ്ഥിരം ആളാണല്ലേ?
അവർ അവർ
എന്താണ് ഇവിടെ വന്ന ചായ കുടിക്കാൻ വരല്ലേ?
ചായ കുടിക്കാൻ, ലൈമ കുടിക്കാൻ ഒരു
എല്ലാം ഉണ്ടാവും, ഒക്കെ വൈബാ. അതിനൊക്കെ പുറമെ നമ്മളെ ഈ പൂക്കളില്ലേ ഉണ്ണിട്ടാ. ഇപ്പോൾ ഈ പൂക്കളൊക്കെ കംപ്ലീറ്റ് ഇന്ന് ഉണങ്ങിപ്പോ.
ഇല്ല ഇല്ല ഉണങ്ങിപ്പോ. ഇനിയിപ്പോൾ എല്ലാറ്റിൻ്റെ ഇനി ഇതാ കുറച്ചും കൂടി ഇതാവാണ്ട്.
ആ, ഇതതിൻ്റെ ബാക്കിയാണല്ലേ?
ഏഹ് ഇനിയിപ്പോൾ ഒരു ബുധനാഴ്ചൻ്റെ ഉള്ളിൽ ഇന്ന് വെയിലറക്കുന്നതിനനുസരിച്ചിട്ട് ഇതിങ്ങനെ തൊയ്യാൻ തുടങ്ങും.
ആ
ഫുള്ള് ഇതിങ്ങനെ തൊയ്യും. ഇത് ഇന്നലെ രാത്രി അടിച്ചതാ. ഇനിയിപ്പോൾ വെയിലറച്ച, ഇന്നലെ മഞ്ഞ് കാരണമാണ് എല്ലാം ഒട്ടി പിടിച്ചിട്ട് ഒന്ന് വേണം.
ആ
ഇന്നിപ്പോൾ ഇനി വെയിലറച്ചാൽ ഇതൊക്കെ ഫുള്ള് ഞാൻ തന്നെ അടിച്ച് ഒഴിവാക്കണത്. ആ ആ
കൊഴിഞ്ഞു പോവില്ലേ? അതല്ല, ഇത് സത്യത്തിൽ ഇതിൻ്റെ ഏറ്റവും കളർഫുൾ ആയിട്ടുള്ള ടൈം പറഞ്ഞാൽ വെയിലുദിക്കുമ്പോഴാണല്ലേ?
ആ വെയിൽ ഒഴിക്കുമ്പോൾ നവംബർ ഡിസംബറിലാണ് ഇത് നല്ല ഫുള്ള് ഇതാവുക.
അപ്പോഴാണ് ആ ഒരു ആ ഗോൾഡൻ കളറിൽ ഫീൽ ചെയ്യാല്ലേ?
ആ
നവംബർ ഡിസംബർ ആ ടൈം അങ്ങനെ ആ ആ ഒരു സീസണിൽ ആണ് ഉണ്ടാവുക.
ആ സീസണിൽ നവംബർ ഡിസംബറിലാണ് നല്ല വെയിലുണ്ടാവുക.
ആ
അപ്പോൾ അതിന് നല്ല പിന്നെ കുറച്ചാഴ്ച ഒന്ന് രണ്ടെണ്ണൊക്കെ ഉണ്ടാവുള്ളൂ.
ഉണ്ടാവുള്ളൂ.
ആ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല തളിര്, ഇതിൻ്റെ തളിരിതാ ഈ ഈ ഇത് രാത്രി വന്ന് ഫോട്ടോ എടുക്കാൻ പറ്റിയത്.
ആ,
ഈ ഇതൊരു വെള്ള കളറായി രാത്രിയാണ് അതിൻ്റെ ഭംഗി ഉണ്ടാവുള്ളൂ. ഈ ഈ വെള്ള ഈ തളിരില്ലേ, ഈ ഇതിൻ്റെ തളിര് പൂവൊക്കെ ഇട്ട് കഴിഞ്ഞാൽ തളിരിങ്ങനെ വരും.
എങ്ങനെ വെള്ള കളറ്? ആ ആ വെള്ള കളറല്ലോ.
വന്നു കഴിഞ്ഞാൽ ആ ഈ മഞ്ഞ ഇതാ ഈ ഈ വെള്ളയായിട്ട് നമുക്ക് തോന്നിക്കും.
ആ തോന്നിക്കും.
അത് രാത്രി ഈ ലൈറ്റിൻ്റെ വെളിച്ചത്തിൽ മനസ്സിലാവുള്ളൂ.
ആ, അങ്ങനെ ആ അത് രാത്രിയിലേ കാണാൻ പറ്റുള്ളൂ അല്ലേ?
ആ രാത്രി കാണാൻ പറ്റുള്ളൂ.
ഉണ്ണിട്ടാ, ഈ ഒരു പൂക്കൾക്ക് എന്തെങ്കിലും സ്മെല്ലുണ്ടോ?
ഉണ്ട്. വെയിലറച്ചാൽ ഈ ഈ നമ്മൾ വണ്ട് വണ്ട് വരണ അപ്പോൾ മനസ്സിലാവും. വണ്ട് തേനീച്ചകളൊക്കെ തേനീച്ച കൂടുതൽ വരും.
തേനീച്ച കൂടുതൽ വരും.
നമുക്ക് എവിടുന്ന ഈ തേനീച്ചയൊക്കെ എവിടുന്ന് വരികയാണെന്ന് നമുക്ക് സ്വയം അത്ര തേനീച്ച ഫുൾ തേനീച്ച വരും.
അത്രമാത്രം തേനീച്ച ഉണ്ടാവോ?
ഈ ഫുള്ള് തേനീച്ച ഫുള്ള്.
ആ, ഇവിടെ ഇതാ നമ്മളിപ്പോൾ കണ്ടോണ്ടിരിക്കുമ്പോൾ തന്നെ തേനീച്ച ഉണ്ട്.
ഇതിപ്പോൾ കുറവാ.
കുറവാണല്ലേ?
ഇത് നമ്മൾ നമ്മൾ ആയിരക്കണക്കെന്ന് അറിയാം. അത്ര ഇത് ഈ സ്മെല്ല് അതിന് വേഗം മനസ്സിലാവും. ഈ വണ്ടിനൊക്കെ തേനീച്ചക്കൊക്കെ വേഗം മനസ്സിലാവില്ല.
ആ
ഈ മുമ്പൊക്കെ പെട്ടെന്ന് അറിയില്ല. മുമ്പൊക്കെ വെയിലറച്ച് കഴിഞ്ഞാൽ സ്മെല്ല് ഇത് ഇത് പൂ ഉണ്ടായി കഴിഞ്ഞാൽ ഈ സ്മെല്ല് സ്മെല്ല് ഇങ്ങനെ പുറത്തേ വരും.
ആ
അപ്പോൾ ഇതിന് തേനീച്ചക്ക് ഫുള്ള് തേനീച്ച ഫുള്ള് നിറഞ്ഞ് ചാകര ഫുള്ള് ചാകരയായിട്ട് വരും.
അവരെ ചാകരായിരിക്കും അല്ലേ? അതെ അതെ. ഇത്രമാത്രം തേനീച്ച വരുമ്പോൾ ഇവിടെയുള്ള വരുന്ന ആൾക്കാർക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ?
അതില്ല, ഒരു ഇതില്ല. അത് ഇതിൻ്റെ ഇത് കഴിഞ്ഞ് പൂവിട്ട് കഴിഞ്ഞാൽ അതാണ്ട് അതിൻ്റെ അതിൻ്റെ പാട്ടത്ത് പോയിക്കോളും.
അത്രേ ഉള്ളൂ, ബുദ്ധിമുട്ടൊന്നുമില്ല.
ഓ ഒരു ഇതും ഉണ്ടായിട്ടില്ല. ഒരു ഇതുവരെ ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല ആർക്കും.
നമ്മൾ തൊട്ട് ബാക്ക് സൈഡിൽ റെയിൽവേ ആണല്ലേ?
ആ ആ ഡിസ് റെയിലാ കാണുന്നത്.
അതെ അതെ അതെ.
ആ ആ ആ ആ ഫുള്ള്.
റെയിൽ പോണ ശബ്ദം ശരിക്കും നമുക്ക് ഇവിടുന്ന് മനസ്സിലാക്കല്ലേ?
ആ ആ
ഉണ്ണിയേട്ടൻ ഇവിടെ കട തുടങ്ങിയിട്ട് എത്ര വർഷമായി
ഞാൻ ഏകദേശം ഒരു ഒരു നാൽപ്പത് അമ്പത് കൊല്ലത്തിൻ്റെ അടുത്ത് ഈ കടയല്ല, എനിക്ക് ഒരു പെട്ടിപ്പിടി ചെറിയ ഈ വരമ്പാകുമ്പോൾ ഇരിക്കണ ഒരാളാണ്.
ഈ കട? ആ, അവിടുന്ന് ഇങ്ങോട്ട് മാറിയതായിരിക്കും അല്ലേ?
ഏഹ് അത്ര ഒരു എനിക്കൊരു ഒരു പത്തമ്പതിൻ്റെ ചെറുപ്പത്തിൽ ഞാൻ ഈ സ്കൂളിൽ പഠിക്കുമ്പോൾ എനിക്ക് കച്ചവടത്തിന് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരാളാണ്.
ആ, അങ്ങനെ അല്ല, ഇപ്പം ഈ കട തുടങ്ങിയിട്ട് ഇപ്പം എത്രയായി?
ആ ഇത് ആദ്യം പലചരക്ക് പീടിയേനി പല അപ്പം എല്ലാം ആകെ കടത്തിൽ മുങ്ങി അടക്കുകയാണ്.
ഈ കടയിലേക്ക് മാറിയിട്ട് പലചരക്കുന്നല്ലേ?
ഫുള്ള് ബാങ്ക് ലോൺ വാങ്ങിയിട്ട് അടയ്ക്കാൻ പറ്റാത്ത ഇത് കംപ്ലീറ്റ് ഇതാണ്.
ആ
അങ്ങനെ ഒരു ചായക്കട എന്ന് പറഞ്ഞാൽ ഒരു അഞ്ഞൂറ് ഉറുപ്പ്യ ഉണ്ടെങ്കിൽ ഒരു കച്ചവടം കഴിയണം.
അതെ.
അതും ഒരു വലിയ ഒരു ലക്ഷം രണ്ട് ലക്ഷം ഉറുപ്പ്യ ഒരു കച്ചവടക്കാരനാണ് പിന്നെ അഞ്ഞൂറ് ഉറുപ്പ്യ മുടക്കിയാൽ ഒരു കച്ചവടക്കാരനാണ് ആ സ്ഥാപനം.
ആ
അപ്പോൾ ഞാനൊരു നമ്മൾ എൻ്റെ ലോയിക്കാരനോട് പറഞ്ഞൊരു എൻ്റെ ഞാൻ ചായ കച്ചവടം ചെയ്യുന്നുണ്ട്, എനിക്കിങ്ങനെ ഒരു പേരിന് പേരിടണം, പേര് ഇട്ടിട്ട് അത് ഉണ്ണിയേട്ടൻ്റെ ചായക്കട ഇട്ടത്.
ആ ആ അങ്ങനെ ഒരു പേരാക്കി മാറ്റില്ലേ?
അപ്പോൾ മൂപ്പർ അങ്ങനെ ഒരു പേര് ആക്കിയതാണ്.
എന്തായാലും ഇനി വരും വർഷങ്ങളിലൊക്കെ കൂടുതൽ ആളുകൾ വരട്ടെ. കാരണം വെച്ചാൽ നമ്മളുടെ ഈ പൂക്കളും
ഞാൻ വരട്ടെ. കാരണം ഇപ്പം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കച്ചവടം തീരെയില്ല. ചെറിയൊരു കച്ചവടം ഒരു പത്ത് ഇരുന്നൂറ് ഉറുപ്പ്യ കൊണ്ടുള്ള ഒരു ഉള്ളൂ ചെറിയൊരു വരുമാനം.
പൊതു പൊതുവെ മൊത്തത്തിൽ മോശം തന്നെ. അത് ഉഷാറാവും. കാരണം ഒരുപാട് ആൾക്കാർ ഇത് കാണാൻ വേണ്ടിയിട്ട് വരുമ്പോൾ അവരിന്നൊക്കെ അവരൊക്കെ ചായ കുടിക്കുമല്ലോ.
ആ ആ ആ ആ ഓ ഓ നമ്മൾ വരുന്ന ആൾക്കാരൊക്കെ എപ്പോഴും സ്നേഹം കാണിക്കുന്ന ആൾക്കാരേ ഉള്ളൂ.
വെറുതെ വരണ്ട, വരുന്നവരൊക്കെ ഒരു ചായയും വെള്ളം ഇതൊക്കെ കുടിച്ചിട്ട് പോട്ടെ, ഒരു സമാധാനത്തിന്. അതെ അതെ അതെ.
ഒരു നമ്മുടെ നാട്ടിലായാലും
ഉണ്ണിയേട്ടൻ്റെ സ്നേഹത്തിൻ്റെ മുന്നിൽ ആരും തോറ്റു പോകും പറഞ്ഞത്.
എല്ലാവരും നല്ല നമ്മളോട് സ്നേഹിക്കുന്ന ഒരാൾക്കാരാണ്.
അതെ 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 അതെ.
എത്ര ഇതായാലും ആളെ നല്ല സ്നേഹിക്കും. അങ്ങോട്ട് നമ്മളങ്ങനെ നിന്നിട്ടുള്ളൂ.
ഇപ്പോൾ ഉണ്ണിയേട്ടൻ ഉണ്ണിയേട്ടനെയും ഈ ഇത് കാണാൻ വേണ്ടിയിട്ട് ഇപ്പം നമ്മളിപ്പോൾ കോട്ടൊക്കെ കിടക്കുന്ന ആൾക്കാർ ഇവിടെ എത്തിയത്.
ആ കോട്ടയത്ത് ഓ
അങ്ങനെ പല സ്ഥലത്തുനിന്ന് വരട്ടെ, കാരണം ഇത് റയറാണ്, എവിടെയും കൂടുതൽ കണ്ടിട്ടില്ല.
ഓ വരട്ടെ വരട്ടെ. ഈശ്വരൻ്റെ ഒരു കടാക്ഷം എല്ലാവർക്കും നിങ്ങൾക്കും എല്ലാവർക്കും ഒരു ഇതാകട്ടെ.
അതെ അതെ അതെ
കാരണം ഇതിങ്ങനെ നമുക്ക് ഒരാൾ വന്നാലേ നമുക്ക് ഒരാൾ ചായ കുടിച്ചാൽ മൂന്ന് നാല് ഉറുപ്പ്യ കിട്ടുമെന്ന് ചോദിക്കാം. എന്നാലും കുടിച്ചാലല്ലേ കിട്ടുള്ളൂ.
അതെ അതെ.
നമ്മളെ ആ ആ മതി, അത് മതിയോ അതൊക്കെ മോളെ കുട്ടിയാ
അല്ല, ഒരുപാട് പേര് വരികയാണെങ്കിൽ നമുക്ക് ജീവിച്ച് പോകാനുണ്ടാവും. അങ്ങനെ മോളൂട്ടി അല്ലേ? നിങ്ങളൊക്കെ സ്ഥിരം വരുന്ന ആൾക്കാരായിരിക്കും. ഇപ്പം ആ
ഒരു സ്ഥിരം വരണ ആൾക്കാരാ. ഒരു ദിവസം ഏഴ് മണിക്ക് അവർ ചായ കുടിച്ച്.
ഇന്ന് സ്കൂളൊന്നുമില്ല?
ആ.
സ്കൂളിൽ പോക്ക് തുടങ്ങിയണ? അംഗനവാടി പോണില്ലേ?
ടൂറ് പോലെ.
ആ, നിങ്ങളൊക്കെ വന്ന് ചായ കുടിക്കല് എന്താ
നമ്മൾ സ്ഥിരമായിട്ട് രാവിലെ ഇവിടെ വന്നിട്ട് അഞ്ചു മണിക്ക്
ക്വസ്റ്റ്യൻ പറയും ചെയ്യാം, നാട്ടു വർത്താനങ്ങളും.
ഓ
ഒരു അഞ്ചു മണിക്ക് പോകും.
ആ, ഈ ഒരു പ്ലാന്റിന്റെ വള്ളി അത് നിങ്ങൾക്ക് ആരാ തന്നത്?
നമ്മൾ സുര അവിടെ തൊട്ടടുത്തുള്ള സുരേഷേട്ടൊക്കെ ഒരു കുഴിച്ചിട്ടതാണ്.
ആ, അവർ കുഴിച്ചിട്ടാണല്ലേ? ആ,
അപ്പോൾ ഒരു എന്നോട് വന്ന് സുരേഷേട്ടൻ പറഞ്ഞു, ഉണ്ണിയേട്ടത് നമ്മൾ വലിപ്പം നമ്മൾ തൊട്ടടുത്ത അൽവാ സുരേഷ് സ്വന്തം തന്നെ സുരേഷേട്ടൻ സുരേഷേട്ടൻ നിശ ഒരു ഒരു നല്ലൊരു ഞങ്ങളായിട്ട് വലിയ സ്നേഹിക്കുന്ന ഒരു ആൾക്കാരാണ്.
നിങ്ങൾ നിങ്ങൾ അയൽവാസിയാണ്? അയൽവാസി. ആ, അതെ അതെ. ആ, Okay okay.
അപ്പോൾ ഓര് ഒരു ഉണ്ണിയേട്ടനെ ഇങ്ങോട്ട് വിടത്ത് വെച്ച്, ഓ ആയിക്കോട്ടെ ഇത് ഇട്ടാൽ നല്ല ഇതാവില്ല, അങ്ങനെ ഇട്ടോളി പറഞ്ഞു.
ആ,
അപ്പോൾ ഇങ്ങനെ പൂവ് ഇടാൻ തുടങ്ങിയപ്പോൾ എല്ലാവർക്കും തന്നെ സന്തോഷം പോലെ ഒരു പ്രത്യേകത ഫോട്ടോ എടുക്കാൻ എല്ലാവർക്കും നല്ല ഒരു ഒരു ഇന്നലെ മെനാന്നൊക്കെ ഒരു പത്തമ്പത് ആളല്ല ഫോട്ടോ എടുക്കാൻ വന്ന് ഇവിടെ തന്നെ കുമ്പ.
ഒരു സമാധാനം അല്ലേ? ആ
ഞാൻ പറയും മുകളിൽ കയറിക്കോളി, അവിടെ നിന്ന് എടുത്തോളി. കുറേ ആള് ഫോട്ടോ എടുക്കാൻ വരുന്നത്.
അതെ.
അപ്പോൾ പെണ്ണുങ്ങളൊക്കെ വരും. അപ്പോൾ പറയും മുകളിൽ കയറിക്കോളി, നടുക്ക് ചവിട്ടണ വീട് പൊളിയാനായതാണ്.
ആ, നമ്മുടെ കടൻ്റെ അവസ്ഥ എങ്ങനെയാണല്ലേ?
ഒന്ന് സഹായം നമ്മളെ ജീവിതത്തിൽ പൊളിഞ്ഞു വേണം അങ്ങനെ വല്ലാതെ പറയണ്ട.
അതെ അതെ. നമ്മുടെ വീഡിയോ കാണുന്നവരെ വീഡിയോ കാണുന്നവരോട് എനിക്ക് പറയാൻ വെച്ചാൽ ചെറിയ സഹായിക്കാനൊക്കെ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ ഇതൊക്കെ ഇപ്പോൾ ഇടിഞ്ഞ് പൊളിഞ്ഞ് ചാടാനുള്ള ഇങ്ങനെയുള്ള കഷ്ടപ്പെട്ടൊരു ഉണ്ണിയേട്ടൻ്റെ അവസ്ഥ എങ്ങനെയാണ്? അതിപ്പോൾ
ഞാൻ കണ്ടില്ലേ, നമുക്ക് ഇരുന്നൂറ് റുപ്യ ഇരുന്നൂറ് റുപ്യ ജീവിക്കാൻ എത്ര കഴിയുള്ളൂ.
ചിലവും കൂടിയില്ലേ ഇന്നത്തെ കാലത്ത്?
അത്ര കാരണം ഇനി നമ്മളെ മോനെ പഠിപ്പിതൊക്കെ ആയാൽ
അതെ അതെ. അല്ല, ആർക്കെങ്കിലൊക്കെ ഉള്ള ആൾ താല്പര്യമുള്ള ആൾക്കാർക്ക് സഹായിക്കാനൊക്കെ പറ്റുകയാണെങ്കിൽ ഉണ്ണിയേട്ടനെ സഹായിക്കുക.
കാരണം നമ്മൾ പറഞ്ഞാൽ ഏതായാലും ജീവിതത്തിൽ കച്ചവടത്തിന് ഇഷ്ടപ്പെട്ട ഒരാളായി.
ഉണ്ണിയേട്ടൻ്റെ നമ്പർ ഒന്ന് പറഞ്ഞു കൊടുക്കുമോ?
ചെറിയ പോണ
ആ, അല്ല, തൊള്ളായിരത്തി അറുപത് അഞ്ഞൂറ്റി നാല് എഴുപത്തിരണ്ട് എഴുപത്തിനാല്.
അഞ്ഞൂറ്റി നാല് എഴുപത്തിരണ്ട് എഴുപത്തിനാല്.
ഞാൻ ആർക്കും താല്പര്യം ഉണ്ടെങ്കിൽ ഉണ്ണിയേട്ടനെ വിളിക്കട്ടോ.
മലയിൽ ഉണ്ണി, പാറപ്പുറം മേലേച്ചിറ.
ഓക്കെ. ഉണ്ണിയേട്ടൻ്റെ കടയുടെ മുകളിൽ പോയപ്പോൾ കോൺക്രീറ്റ് ആണല്ലോ മുകൾ ഭാഗം. അപ്പോൾ എന്നോട് ആദ്യം പറഞ്ഞത് സെൻട്രൽ ഭാഗം ചോട്ടല്ലേ കുട്ടി, കാരണം വെച്ച് കഴിഞ്ഞാൽ അവിടെ പൊളിഞ്ഞ് ചാടും, കാരണം അതിൻ്റെ പൊളിഞ്ഞ് ചാടാനുള്ള അവസ്ഥയിലാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു അവസ്ഥയിലാണ് ഉണ്ണിയേട്ടൻ ജീവിക്കുന്നത്. സത്യത്തിൽ എനിക്ക് സഹതാപം തോന്നി. ഞങ്ങളെ കൊണ്ട് കഴിയുന്ന ചെറിയൊരു സഹായം ഞാൻ കൊടുത്തിട്ടാണ് ഞാൻ എൻ്റെ സുഹൃത്തും പോന്നിട്ടുള്ളത് അവിടുന്ന്. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. എന്തായാലും ഇവിടൊക്കെ ഇതുപോലെ കാണാൻ വരുന്നവരൊക്കെ ഉണ്ണിയേട്ടൻ്റെ കയ്യിൽ നിന്ന് ഒരു ചായ അല്ലെങ്കിൽ മോര് മോര് സോഡയെങ്കിലും കുടിച്ചിട്ട് ഉണ്ണിയേട്ടനെ സഹായിക്കണം. കാരണം വെച്ചാൽ ജീവിതത്തിൻ്റെ രണ്ടറ്റം മുട്ടിക്കാനുള്ള ഇടങ്ങേറുകൊണ്ടാണ് ഉണ്ണിയേട്ടൻ നമ്മോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞത്. മനസ്സിന് കുളിർമയേകുന്ന ഈ കാഴ്ച ഉണ്ണിയേട്ടൻ്റെ ഈ ചായക്കടൻ്റെ മുകളിലാണ്. അടുത്ത സീസണിൽ നമുക്ക് നേരത്തെ തന്നെ ആറ് ദിവസമുള്ളതിൻ്റെ ഒരു വാലിഡിറ്റി പറഞ്ഞാൽ ആ ആറ് ദിവസത്തിൻ്റെ ഫസ്റ്റ് തന്നെ നമുക്ക് വരണം, ഉണ്ണിയേട്ടൻ വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. ഇത്രയും മനോഹരമായിട്ടുള്ള കാഴ്ച നമ്മളെ മനസ്സിന് കുളിർമയേകുന്ന ഒരു സംഭവം തന്നെയാണല്ലോ. അപ്പോൾ വീഡിയോ എല്ലാവരും എൻജോയ് ചെയ്തെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.